നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. വീഡിയോ ഷെയർ ചെയ്ത് പരമാവധി മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തും കോവിഡിന്റെ ഒരു അവസ്ഥ വീണ്ടും ശക്തമാവുകയാണ് എന്നുള്ളതാണ്. ഇതിൽ കേരളത്തിലാണ് ഏറ്റവും വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് രാജ്യത്താകെ കൂടി 1200 കോവിഡ് കേസുകളാണ് ഉണ്ടായത് എങ്കിൽ ഇതിൽ 1100-ഉം കേരളത്തിൽ തന്നെയാണ് എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വീണ്ടും നമ്മൾ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു സാഹചര്യമാണ്. ഏറ്റവും പുതിയ കോവിഡിന്റെ വകഭേദം ഇപ്പോൾ കൂടുതൽ ആളുകളിലേക്ക് സ്പ്രെഡ് ആകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് എത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഒമിക്രോൺ വകഭേദം തന്നെയാണ്. മുൻപ് കോവിഡ് ഉണ്ടായ ആളുകൾക്കും ഈ ഒരു കോവിഡിന്റെ വകഭേദം വളരെ പെട്ടെന്ന് പടർന്നു പിടിക്കുന്നു എന്നുള്ള ഒരു റിപ്പോർട്ട് വരുന്നുണ്ട്. കോവിഡ് കേസുകൾ ഗണ്യമായിട്ട് തന്നെയാണ് കേരളത്തിൽ വർദ്ധിക്കുന്നത് എന്നുള്ള റിപ്പോർട്ട് എത്തിയിരിക്കുന്നത്. പകർച്ചപ്പനികൾ വ്യാപകമായി പടരുന്നതിനിടെയാണ് കോവിഡ് കേസുകൾ വർദ്ധിക്കുന്നത്. നിലവിൽ സംസ്ഥാനത്ത് 1200-നടുത്ത് കോവിഡ് കേസുകളാണ് ഉള്ളത്. 100-നും 150-നും ഇടയിലാണ് പ്രതിദിന രോഗബാധിതരുടെ എണ്ണം. രാജ്യത്ത് കോവിഡ് ചികിത്സയിൽ കഴിയുന്ന മുഴുവൻ ആളുകൾ 1200 ആണ്. ഇതിലാണ് 1100-ഉം കേരളത്തിലാണ് എന്നുള്ളൊരു കാര്യം. അതേസമയം കേരളത്തിൽ കാര്യക്ഷമമായ പരിശോധനകൾ നടത്താത്തതിനാലാണ് സംസ്ഥാനത്ത് കണക്കുകൾ വർദ്ധിച്ച് നിൽക്കാത്തത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് എത്തിയിരിക്കുന്നത്. വലിയ രീതിയിലുള്ള പരിശോധന നടത്തുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ കോവിഡ് കേസുകൾ വലുതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. 1000-ന് മുകളിലാണ് ഇപ്പോൾ കാണുന്നത് എങ്കിൽ പോലും പലയിടങ്ങളിലും ഇപ്പോൾ കോവിഡ് കേസുകൾ ഉയർന്നു വരുന്ന ഒരു സാഹചര്യമാണ്. പ്രത്യേകിച്ച് ലോകത്തെ ആകെ നിശ്ചലമാക്കി ഭീതി വരുത്തിയ കോവിഡാണ് ഇപ്പോൾ പേരാമ്പ്ര, പ്രത്യേകിച്ച് 4 കേസുകൾ, കോഴിക്കോട് പേരാമ്പ്ര മേഖലയിൽ 4 കേസുകൾ ഒരുമിച്ച് റിപ്പോർട്ട് ചെയ്തത്. അത് തന്നെയായാലും വളരെ ഭയപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലേക്കാണോ പോകുന്നത് എന്നുള്ളതാണ് വീണ്ടും ഒരു കാര്യം. ഇത് തന്നെയായാലും ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് ഭയപ്പെടേണ്ട ഒരു സാഹചര്യമില്ല എങ്കിൽ പോലും നമ്മൾ കണ്ടതാണ് മുൻപ് എന്താണ് സംഭവിച്ചത് എന്നുള്ളൊരു കാര്യം. കേരളത്തിൽ കോവിഡ് വ്യാപനം അതിരൂക്ഷമാകുന്ന സാഹചര്യം ഉണ്ടായി. പ്രത്യേകിച്ച് ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ പോലും സാധിക്കത്തില്ലാത്ത രീതിയിലേക്ക് അവസ്ഥകൾ എത്തുകയും സമൂഹ വ്യാപനത്തിലേക്ക് എത്തുകയും മരണനിരക്ക് ഗണ്യമായി വർദ്ധിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം. കോവിഡിൻ്റെ ഏറ്റവും പുതിയ വേരിയൻ്റ് ആണ് ഇപ്പോൾ വളരെ വേഗത്തിൽ വ്യാപിക്കുന്നത്. ഇത് മറ്റു ഒമിക്രോൺ വകഭേദത്തെക്കാളും വളരെ വേഗതയിൽ തന്നെ മറ്റുള്ള ആളുകളിലേക്ക് ഈ ഒരു രോഗം പടർത്തും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റിപ്പോർട്ടായിട്ട് പല ഡോക്ടർമാരും അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ആളുകളും റിപ്പോർട്ട് ചെയ്തിരുന്നത്. മാത്രമല്ല, ഏറ്റവും പുതിയതായിട്ട് ചുമ, ഛർദിൽ, അതുപോലെ തന്നെ ശ്വാസം മുട്ട്, മൂക്കൊലിപ്പ് ഇങ്ങനെ തുടങ്ങിയ പ്രാഥമിക ലക്ഷണങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇതിൻ്റെ ഇതായിട്ട് പറയാൻ സാധിക്കുക. കൂടാതെ ആശുപത്രികളിലേക്ക് എത്തുന്ന രോഗികളുടെ എണ്ണത്തിലും ഗണ്യമായിട്ടുള്ള വർധനവുണ്ട്. പക്ഷേ ഇത് സംബന്ധിച്ച് മരണങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളത് വളരെ വലിയ ഒരു ആശ്വാസമായിട്ട് തന്നെ തുടരുകയാണ്. എന്ത് തന്നെയായാലും പ്രധാനപ്പെട്ട അറിയിപ്പാണ്. കോവിഡ് കേസുകൾ രാജ്യത്ത് കേരളത്തിൽ ഭയങ്കരമായിട്ട് വ്യാപിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്.